കേരളത്തിന്റെ കലാ സാംസ്കാരിക രംഗത്തെ ചരിത്രപരമായ ഒരു നിമിഷത്തിനാണ് ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാക്ഷ്യം വഹിച്ചത്. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുസ്ലിം പെൺകുട്ടി കഥകളി പഠിക്കാനെത്തിയ നിമിഷമായിരുന്നു അത്. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശി സാബ്രിയാണ് കലാമണ്ഡലത്തിൽ എട്ടാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയത്. ഫോട്ടോഗ്രാഫറായ അച്ഛൻ നിസാം അമ്മാസിന്റെയും അനീഷയുടെയും മകളാണ്. അച്ഛൻ പകർത്തിയ ചിത്രങ്ങളിലൂടെ കുട്ടിക്കാലത്ത് തന്നെ കഥകളിയെ ഒപ്പം കൂട്ടിയ പെൺകുട്ടിയാണ് സാബ്രി. സാബ്രിയുടെ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങളായിരുന്നു അത്. കഠിനമായ പരിശീലനം വേണം, അതൊക്കെ കൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് കഥകളി വേഷത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. കഥകളി തെക്കൻ വിഭാഗം രണ്ടാം ബാച്ചിലാണ് സാബ്രി പ്രവേശനം നേടിയത്. കലാമണ്ഡലം ഗോപി ഉൾപ്പെടെയുള്ള ആചാര്യന്മാരുടെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം നേടിയാണ് സാബ്രി കഥകളി പഠനം തുടങ്ങിയത്. പ്രവേശന പരീക്ഷയും അഭിമുഖവും ഒക്കെ കടന്ന് കലാമണ്ഡല പ്രവേശനം. കലാമണ്ഡലത്തിലെ അധ്യാപകനും അയൽവാസിയുമായ ഗുരുനാഥനിൽ നിന്നായിരുന്നു ആദ്യ പാഠങ്ങൾ അഭ്യസിച്ചത്. സ്കൂൾ കലോത്സവങ്ങളിൽ ഒപ്പന ഉൾപ്പെടെയുള്ള സംഘയിനങ്ങളിൽ മാത്രം സ്റ്റേജിൽ കയറി പരിചയമുള്ള സാബ്രിക്ക് ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു കഥകളി പഠിക്കുക എന്നത്. ഫോട്ടോഗ്രാഫറായ അച്ഛൻ കഥകളിയുടെ ചിത്രങ്ങൾ എടുക്കാൻ പോകുമ്പോൾ കൂടെ പോയുള്ള പരിചയമാണ് കഥകളിയിലേക്ക് അടുപ്പിച്ചത്. കൃഷ്ണവേഷമാണ് സാബ്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. മകളുടെ ആഗ്രഹം മനസ്സിലാക്കി ഏഴാം ക്ലാസ് ജയിച്ച ശേഷം കലാമണ്ഡലത്തിൽ തന്നെ ചേർക്കാൻ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. കേരള കലാമണ്ഡലത്തിലെ ആദ്യ മുസ്ലിം കഥകളി വിദ്യാർത്ഥിനി സാബ്രിയുടെ അരങ്ങേറ്റം ഒക്ടോബർ രണ്ടിനാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിഖ്യാത കഥകളി കലാകാരൻ കലാമണ്ഡലം ഗോപി ആശാൻ ഉൾപ്പെടെയുള്ളവരുടെ ശ്രമഫലമായി കേരള കലാമണ്ഡലത്തിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകി തുടങ്ങിയത്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം കഥകളി വിദ്യാർത്ഥിനിയായ സാബ്രിയുടെ പ്രവേശനം വലിയ സാമൂഹിക ശ്രദ്ധ നേടിയിരുന്നു. മൂന്ന് വർഷത്തെ പഠനത്തിന് ശേഷം കൃഷ്ണവേഷത്തിൽ പുറപ്പാടിന് ചുട്ടികുത്തിയാണ് സാബ്രി അരങ്ങേറ്റം നടത്തുക. കൊല്ലം അഞ്ചൽ സ്വദേശിയായ സാബ്രി കേരള കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി കൂടിയാണ്. സാബ്രിയും പിതാവ് നിസാമും ക്ലാസ് അധ്യാപകൻ കലാമണ്ഡലം അനിൽകുമാറും ഇതുപോലെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സാബ്രിയുടെ ഈ ഒരു നേട്ടത്തെക്കുറിച്ച് പറയുന്നത്. മനസ്സിൽ തോന്നിയ ആഗ്രഹം സാധ്യമാക്കിയ അച്ഛനും കുടുംബാംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നതായി സാബ്രിയും വ്യക്തമാക്കി. മതത്തിന്റെ പേരിൽ മനുഷ്യനൊരിക്കലും വേർതിരിവുകളില്ല എന്ന അച്ഛൻ നിസാമിന്റെ മഹത്തായ കാഴ്ചപ്പാടാണ് സാബ്രിയുടെ സ്വപ്നം സഫലമാകാനുള്ള പ്രധാന കാരണം. മകളുടെ ഈ സ്വപ്നം സാക്ഷാത്കാരമായതിൽ അഭിമാനവും സന്തോഷവുമുണ്ട് എന്ന് അച്ഛനും പറയുന്നു. മതത്തിന്റെ പേരിൽ മനുഷ്യനെയും കലയും വേർതിരിച്ച് കാണേണ്ടതില്ല എന്ന സന്ദേശമാണ് സാബ്രിയുടെ കൃഷ്ണവേഷം. കേരളത്തിന്റെ കലാചരിത്രത്തിൽ സാബി ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കുകയാണ്. അഞ്ചൽ മഹാദേവ ക്ഷേത്രത്തിൽ വർഷാവർഷം ആറ് ദിവസമാണ് കഥകളി അരങ്ങേറാറുള്ളത്. ചിത്രങ്ങൾ എടുക്കാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിസാം സാബ്രിയെയും ഒപ്പം കൂട്ടിയിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ മകളെ ഒഴിവാക്കി ചിത്രങ്ങൾ എടുക്കാൻ പോകാൻ ശ്രമിച്ചാൽ ഒപ്പം വരാൻ വാശി പിടിക്കുന്ന തരത്തിലായി സാബ്രിയുടെ പെരുമാറ്റം. വേഷപ്പുരയിൽ കയറി നിസാം ചിത്രങ്ങൾ എടുക്കുമ്പോൾ പിന്നിൽ നിന്ന് കഥകളി കലാകാരന്മാർ ചുട്ടിക്കുത്തുന്നതും ആടയാഭരണങ്ങൾ അണിയുന്നതും സാബ്രി കൗതുകത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. പുലർച്ചെ വരെ നീളുന്ന കഥകളി ഒരു പോള പോലും കണ്ണടയ്ക്കാതെ ആ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ കണ്ടു തീർത്തു. തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിൽ അച്ഛനോട് കഥകളി വേഷങ്ങളെപ്പറ്റിയും പദങ്ങളെപ്പറ്റിയും ഒക്കെ അവൾ സംസാരിക്കും. അങ്ങനെയിരിക്കെ അച്ഛൻ തന്റെ മകളോട് ഒരിക്കൽ ചോദിച്ചു, നമുക്കിതൊന്ന് പഠിച്ചാലോ? അച്ഛന്റെ പക്കൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം കാത്തിരുന്ന തരത്തിലായിരുന്നു സാബ്രിയുടെ മറുപടി. പിന്നെന്താ, പഠിക്കാമല്ലോ. മകൾ അങ്ങനെ പറഞ്ഞപ്പോൾ വെറും തമാശ എന്നാണ് അച്ഛൻ കരുതിയത്. എന്നാൽ മകൾക്ക് കഥകളിയോട് തോന്നിയ ആ താല്പര്യം കൗതുകമല്ല, പാഷനായിരുന്നു എന്ന് തിരിച്ചറിയാൻ നിസാമിന് അധിക സമയം വേണ്ടി വന്നില്ല.
മകൾക്ക് കഥകളി പഠിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ അച്ഛൻ എന്ന രീതിയിൽ ആ ആഗ്രഹം എങ്ങനെ സബലീകരിച്ചു കൊടുക്കണമെന്ന് ആദ്യം അച്ഛൻ അറിയില്ലായിരുന്നു. കേരള കലാമണ്ഡലത്തിൽ ഒരു അഡ്മിഷൻ എങ്ങനെ ലഭിക്കുമെന്നറിയാതെ പല രീതിയിലും അന്വേഷണങ്ങൾ നടത്തി. അങ്ങനെയാണ് കലാമണ്ഡലം അധ്യാപകനായ കലാമണ്ഡലം ആരോമലിനെ ബന്ധപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം വേണ്ട രീതിയിൽ ഇവരുടെ കാര്യത്തിൽ ഇടപെടുകയും ഇപ്പോൾ ചരിത്രത്തിൽ തന്നെ ഒരു ഭാഗമായി മാറുകയാണ് സാബ്രി എന്ന ഈ പെൺകുട്ടി. വീണ്ടും ഒരിക്കൽ കൂടി പറയാം, കലയ്ക്ക് ഒരിക്കലും മതം ഒരു തടസ്സമാകുന്നില്ല, ആകരുത്. യഥാർത്ഥ കലാകാരനെ ഈ സമൂഹം മനസ്സിലാക്കണം, ആദരിക്കണം, അവന് വേണ്ട സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുക്കി കൊടുക്കണം. News desk Karma News.